എല്ലാവരെയും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വെറൈറ്റി സുഖിയനാണ്. പഴം കൊണ്ടുണ്ടാക്കിയ ഈ സുഖിയൻ പതിവ് രീതിയിലല്ല ഉണ്ടാക്കി കാണിക്കുന്നത്, ചെറിയ മാറ്റത്തോടെയാണ്. വളരെയധികം രുചികരവും അതേപോലെ നിങ്ങൾക്ക് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കണമെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ നോക്കാം. ആദ്യം സുഖിയൻ മുക്കി പൊരിക്കുന്നതിലേക്ക് ആവശ്യമായ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബൗൾ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഡബിൾ കോട്ടിംഗ് ഉള്ളതുകൊണ്ട് ഇതിലേക്ക് ഞാൻ അരിപ്പൊടി ചേർക്കുന്നില്ല. എടുത്ത മാവിൽ പകുതി ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂണിൽ താഴെ ഉപ്പും അതുപോലെ കളറിന് വേണ്ടിയിട്ട് കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനിയും ശകലം കൂടെ വെള്ളം ആഡ് ചെയ്ത് ബാക്കി മാവൂടെ ചേർത്ത് കുറച്ച് ലൂസായിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. സാധാരണ സുഖിയൻ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് നേർമയായിട്ടായിരിക്കും ഈ മാവിൻ്റെ മിക്സ് ഉണ്ടായിരിക്കുന്നത്. ഇതാ ഇതുപോലെ ആയിരിക്കണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഫില്ലിങ്സിന് വേണ്ടി മൂന്ന് നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ ബൗൾ നിറയെ അധികം വെന്തുടയാത്ത ചെറുപയർ വേവിച്ചത് എടുക്കാം. ഇത് മിക്സാക്കുമ്പോൾ കൂടുതൽ വെന്തുടയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അധികം വേവിക്കാതെ എടുത്തത്. ഇനി ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിലേക്കായിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴക്കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ ഒരു മൂന്നോ നാലോ മിനിറ്റൊന്ന് ഇളക്കി കൊടുക്കണം. പഴക്കഷ്ണങ്ങൾ വെന്ത് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കാൽ കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കറുത്ത ജാഗറി പൗഡറാണ്, ഓർഗാനിക് പൊടിയാണ്, കരടുകളൊന്നുമില്ല. അത് ചേർത്തതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടത് കാൽ കപ്പ് തേങ്ങ ചിരവിയതും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി വെന്തുടയുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കാൽ സ്പൂണിൽ താഴെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വെന്തുടയാൻ വേണ്ടി രണ്ടോ മൂന്നോ ചെറിയ സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, കാരണം മുന്നോട്ടുള്ള പ്രോസസ്സിൽ ഈ പഴം കൂടുതൽ ഉടഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വേവിച്ച് വെച്ച അധികം വേവില്ലാത്ത ചെറുപയറാണ്. ഇത് ചെറുപയറൊക്കെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ചേരുവകൾ ചേർക്കുമ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നതാണ്.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഉരുള ഉരുട്ടുമ്പോൾ കുറച്ച് മുറുക്കത്തിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയുടെ അളവ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ചേർത്ത ഗോതമ്പ് പൊടിക്ക് കുറച്ച് വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫില്ലിങ്സ് റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം സുഖിയനെ എങ്ങനെയാണോ ഉരുള പിടിക്കുന്നത് അതുപോലെ ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കണം. ആദ്യം കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടണം. അധികം ഒട്ടലൊന്നുമില്ല. പിന്നെ ഗോതമ്പ് പൊടി ചേർത്തതുകൊണ്ടാണ് കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടിയത്. സാധാരണ സുഖിയന് വേണ്ടി ഉണ്ടാക്കുന്ന തരത്തിലുള്ള മീഡിയം സൈസ്ഡ് ബാൾസാണ് ഞാനിവിടെ ഉരുട്ടിയെടുത്തത്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും. എല്ലാ ബാൾസും തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ചോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കോട്ട് ചെയ്തെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബാളും ഈ മൈദക്കൂട്ടിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇത് രണ്ട് രീതിയിൽ തന്നെ ഉണ്ടാക്കാം. ഈ കോട്ട് ചെയ്ത് കൊടുക്കാം, അല്ലാതെ സുഖിയൻ ഉണ്ടാക്കുന്നത് പോലെയുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. ഇവിടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള മൈദാ മാവിൽ ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിപ്പൊടി ചേർക്കാതെ എടുത്തത്. നിങ്ങൾക്ക് സുഖിയൻ പതിവ് രീതിയിൽ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുന്നത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ അരിപ്പൊടി ചേർത്തിട്ടില്ല എന്ന് മാത്രം. രണ്ട് രീതിയിലും ഉണ്ടാക്കുമ്പോൾ നല്ല രുചി തന്നെയാണ്. പക്ഷേ സത്യം പറയാലോ, എനിക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തത് നല്ല രുചിയായിട്ടും ക്രിസ്പായിട്ടും തോന്നി. അപ്പോൾ ഇവിടെ പകുതിയിലേറെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു നാലെണ്ണം മാറ്റിയിട്ട് ബാക്കിയും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. സുഖിയൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ നാലെണ്ണം മൈദാമാവിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേർമയായിട്ടാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും ഒരു മാറ്റമൊന്നുമില്ല. ഈ സുഖിയൻ ഫ്രൈ ചെയ്തെടുക്കുന്ന വീഡിയോ മിസ്സായി. കാരണം ക്യാമറ ഓൺ ചെയ്യാതെ വീഡിയോ ഷൂട്ട് ചെയ്തതിനാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്ന വീഡിയോ എനിക്ക് ഇതിൽ കാണിക്കാൻ പറ്റാതായി. ഇനി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്ത സുഖിയൻ ഫ്രൈ ചെയ്യുന്നത് കാണാം. ഓരോ ബാൾസും ഇതുപോലെ പതുക്കെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. എണ്ണയിലിടുമ്പോൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം.
പെട്ടെന്ന് ഇടുമ്പോൾ എണ്ണ ചൂടായ എണ്ണയാണ്, ദേഹത്ത് തെറിക്കാൻ സാധ്യതയുണ്ട്. ബാൾസെല്ലാം ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കൂടുതൽ നേരം എണ്ണയിൽ കിടന്ന് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഫില്ലിങ്സ് ആൾറെഡി കുക്ക്ഡാണ്. ഇവിടെ കളറൊക്കെ മാറി സുഖിയൻ നല്ല ഗോൾഡൻ ബ്രൗണിലെത്തിയിട്ടുണ്ട്. ഇനി ഇവയെ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ബാക്കി വന്ന ബാൾസ് എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ ഈ പഴം സുഖിയൻ. അപ്പോൾ രുചിയിലും അങ്ങനെ തന്നെയാണ്. ഇനി സുഖിയൻ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. പഴം ചേർത്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ സുഖിയൻ ഉണ്ടാക്കാനെടുക്കുന്ന സമയം തന്നെയാണ് ഇതിന് വേണ്ടതും. ഫ്രൈ ചെയ്യാനുമൊക്കെ അതേ സമയം തന്നെയാണ്, കൂടുതലൊന്നും ആവില്ല. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് കൊടുക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ ഈ വെറൈറ്റി സുഖിയൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനലിലേക്ക് കടന്നു വരുന്ന പുതിയ സന്ദർശകരുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.